ലോകചരിത്രത്തിൽ സുവർണ ലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട പേരാണ് സലാഹുദ്ദീൻ അയ്യൂബി അഥവാ സലാഹുദ്ദീൻ യൂസുഫ് ബിൻ അയ്യൂബി. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിർമ്മാണം ആരംഭിച്ചതും പിൽക്കാല ഭരണാധികാരികൾ പൂർത്തിയാക്കിയതുമായ പ്രശസ്തമായ ഒരു കോട്ടയാണിത്. സിറ്റഡൽ ഓഫ് സലാഹുദ്ദീൻ അയ്യൂബി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ പ്രശസ്തമായ കോട്ട നിലകൊള്ളുന്നത് ഈജിപ്തിൻ്റെ തലസ്ഥാനമായ കെയ്റോയിലാണ്. ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും പതിനായിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ഈ കോട്ട കാണാൻ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴിൽ മസ്ജിദുൽ അക്സ പിടിച്ചടക്കുന്നതിലൂടെയാണ് കുരിശുയുദ്ധക്കാരുടെ കണ്ണിലെ കരടും ലോക മുസ്ലിങ്ങളുടെ കണ്ണിലുണ്ണിയുമായി അദ്ദേഹം മാറുന്നത്. ഇന്ന് ഈ കോട്ടയും പരിസരവും ഈജിപ്ഷ്യൻ നവദമ്പതികളുടെ ഫോട്ടോ ഷൂട്ട് കേന്ദ്രം കൂടിയാണ്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴിൽ മെസപ്പൊട്ടേമിയ അഥവാ ഇന്നത്തെ ഇറാഖിൻ്റെ ഇറാഖിലെ തിക്രിത്ത് എന്ന പട്ടണത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ഒരു നല്ല യുദ്ധതന്ത്രജ്ഞനും ഭരണാധികാരിയുമായിരുന്നുവെങ്കിലും ശത്രുക്കളോട് പരമാവധി നീതിയോടുകൂടി വർത്തിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. സിറിയയിലെ സെങ്കിദ് ഭരണാധികാരിയായിരുന്ന നൂറുദ്ദീൻ ആയിരുന്നു സലാഹുദ്ദീൻ അയ്യൂബിയെയും അദ്ദേഹത്തിൻ്റെ അമ്മാവൻ അസദുദ്ദീൻ ഷിർഖുവിനെയും ഈജിപ്തിൻ്റെ തലസ്ഥാനമായ കെയ്റോയിലേക്ക് പറഞ്ഞയച്ചത്. അന്ന് സിറിയയിലെ സെങ്കിദ് ഭരണാധികാരികൾ സുന്നി വംശജരും എന്നാൽ ഈജിപ്ഷ്യൻ ഭരണാധികാരികളായിരുന്ന ഫാത്തിമിയാക്കൾ ഷിയാക്കളുമായിരുന്നു. അങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പതോടെ തൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ വസീർ എന്ന പദവിയിലേക്ക് ഉയർന്ന അദ്ദേഹം കേവലം രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഫാത്തിമിയ ഭരണകൂടം അവസാനിപ്പിക്കുകയും അയ്യൂബി ഭരണകൂടത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു.
بالظبط.
ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് ഒക്ടോബർ രണ്ടിന് ആരംഭിച്ച യുദ്ധത്തിലൂടെയാണ് എൺപത്തിയെട്ട് വർഷങ്ങളായി കുരിശുയുദ്ധക്കാർ കീഴടക്കി വെച്ചിരുന്ന പലസ്തീനിലെ ജെറൂസലമിലെ മസ്ജിദുൽ അക്സ അദ്ദേഹം മോചിപ്പിക്കുന്നത്. ഈ യുദ്ധവേളയിലോ യുദ്ധാനന്തര കാലഘട്ടങ്ങളിലോ ഒന്നും തന്നെ ജെറൂസലമിലും പരിസരങ്ങളിലുമുണ്ടായിരുന്ന സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്കും ജീവഹാനി വന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ക്രിസ്ത്യാനികളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ജെറൂസലമിൽ ജീവിക്കുവാനുള്ള അവകാശം അദ്ദേഹം വെച്ച് നൽകുകയുണ്ടായി. ഖൈറോയിലെ ഇസ്ലാമിക് ഖൈറോ എന്ന പ്രദേശത്താണ് ഈ കോട്ടയും അതേപോലെ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയും ഖാനെ ഖലീലി മാർക്കറ്റ് പോലത്തെ നിർമ്മിതികളെല്ലാം തന്നെ നിലകൊള്ളുന്നത്. ആധുനിക ഈജിപ്തിൻ്റെ ഫൗണ്ടർ എന്ന പേരിൽ അറിയപ്പെടുന്ന മുഹമ്മദ് അലി പാഷയുടെ പേരിലുള്ള ഒരു പള്ളിയും ഇതേ കോമ്പൗണ്ടിൽ തന്നെയാണ് നിലകൊള്ളുന്നത്.
It's broken.